പുതിയ വീടാണ് കേട്ടോ. തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ പൗഡിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാറി ഒരു 3.25 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു പുതിയ വീട് വന്നിട്ടുണ്ട്. നമുക്കൊരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കോർപ്പറേഷൻ വാട്ടർ വേണമെങ്കിൽ എടുക്കാം. വെള്ളത്തിന് അല്ലെങ്കിൽ കിണർ നിലവിലുണ്ട്. ടോട്ടൽ 3 ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ വീട് കേട്ടോ. പുതിയ വീടാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെയാണ് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. 15 അടിയുടെ ഒരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു വണ്ടി, വലിയ വണ്ടി ഒരു പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് ഓൾറെഡി കിണറുണ്ട്. കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. പടികളെല്ലാം പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോർ തേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന്റെ TV യൂണിറ്റാണ്. തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വാഷ് സ്പേസ് കൗണ്ടറാണ്. കബോർഡ് സ്റ്റോൺ വർക്കും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് അലുമിനിയം കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് നാനോ വൈറ്റ് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിനൊരു അലമാരയും കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണേ. സ്റ്റെയർ ഫുള്ള് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ കയറി വരുമ്പോൾ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിന്റെ കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ടോട്ടൽ 3 ബെഡ്റൂം. അതിനൊരു അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. 65 ലക്ഷം രൂപയാണേ. ഇത് പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. കൂടാതെ നമുക്കൊരു ബാൽക്കണി ഉണ്ട്. ഫുള്ള് ഗ്ലാസും ഒരു ചെറിയൊരു ഊഞ്ഞാലും ഇട്ടിട്ടുണ്ട്.